Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
C P I Panjal local സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. സി പി ഐ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല. ഇല്ല ഇല്ല മരിക്കുന്നില്ല.
സി പി ഐ പാഞ്ഞാൾ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നു. എൻ സി മോഹനൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. സി പി ഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാർട്ടി ഔദ്യോഗികമായി ഇന്ത്യയിൽ രൂപം കൊണ്ടു. അതിനുമുമ്പ് വിവിധ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളും അനുഭാവി കമ്മിറ്റികളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമെല്ലാം രൂപം കൊണ്ടിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം റഷ്യയിൽ വിജയിച്ചതിനെ തുടർന്ന് സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ലോകത്തിലെമ്പാടും യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തൊഴിലാളി വർഗത്തിൻ്റെ സംഘടിത പ്രസ്ഥാനമായ A I T U C ഇന്ത്യയിൽ രൂപം കൊള്ളുകയുണ്ടായി. അതിലിട്ട് കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔദ്യോഗിക രൂപം കൊണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട് ഏതാണ്ട് പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔദ്യോഗികമായി രൂപീകരിക്കുന്നത്. നമുക്കറിയുന്നതുപോലെ തലശ്ശേരിയിലെ പാറപ്പുറം, പിണറായിലെ പാറപ്പുറം എന്ന് പറയുന്ന പ്രദേശത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ രൂപം, സംഘടന രൂപം കൊണ്ടത്. കിള്ളിമംഗലം അല്ലെങ്കിൽ പാഞ്ഞാൾ പഞ്ചായത്തിനെ സംബന്ധിച്ച ആ സമ്മേളനം വളരെ പ്രത്യേകതയുള്ളതാണ്.
C P I local committee അംഗം വി ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ chelakkara മണ്ഡലം secretary P Sreekumar, C P I ജില്ലാ കൌൺസിൽ അംഗങ്ങളായ ടി പി സുനിൽ, അരുൺ കാളിയത്ത്, chelakkara മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ശ്രീജ സത്യൻ എന്നിവർ സമ്മേളനത്തിൽ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. C P I local secretary P Krishnankutty പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇ ജയപ്രകാശ്, രാമദാസ് കാരാത്ത്, കെ കെ ദിവാകരൻ, നൂറുദ്ദീൻ എന്നിവർ സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. News desk C C V.